ഷഹനാ ഷെറിൻ എന്ന പതിനഞ്ച് വയസ്സുകാരിയെ കഴിഞ്ഞ മുപ്പതാം തീയതി മുതൽ കാണാതായതിനു ശേഷം ഇതുവരെ തന്നെ യാതൊരു സൂചനയും ലഭിക്കാത്തത് ഈ കേസിൽ വലിയ ദുരൂഹതകളാണ് ഉയർത്തുന്നത്. ഷഹനാ ഷെറിൻ കഴിഞ്ഞ ഡിസംബർ മുപ്പതിന് വീട്ടിൽ നിന്നും രാവിലെ സ്കൂളിലേക്ക് എന്ന് പറഞ്ഞു പോയതിന് ശേഷം ട്യൂഷൻ ക്ലാസ്സിൽ നിന്നും ഇറങ്ങി തൻ്റെ കൂട്ടുകാരികളോട് തൻ്റെ ബന്ധു വീട്ടിലേക്ക് പുസ്തകമെടുക്കാൻ പോകുകയാണെന്ന് പറഞ്ഞ് അവരുടെ മുമ്പിൽ വച്ച് തന്നെ ഡ്രസ്സ് മാറിക്കൊണ്ടാണ് ഷഹന പോയത്. ഈ കാര്യങ്ങൾ കേട്ടാൽ തന്നെ അറിയാം ഷഹന എന്തോ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അന്ന് അവിടെ നിന്ന് പോയതെന്ന്. തുടർന്ന് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ഷഹനയുടേതെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോകളും ലഭിച്ചിരുന്നു. എന്നിട്ടിപ്പോൾ അഞ്ച് ദിവസം പിന്നിട്ടിട്ടും നമ്മുടെ ഷഹന ഷെറിനെ കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഷഹനയുടെ മിസ്സിംഗ് കേസിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോയുടെ താഴെ ഒരു വ്യക്തി ഒരു കമൻറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വെറും ഒരു കമൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൽ എത്രയേറെ സത്യാവസ്ഥയുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇതൊരിക്കലും തള്ളിക്കളയാനും കഴിയില്ല. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഒന്നാം തീയതി പരശുറാം എക്സ്പ്രസ്സിൽ തൃശ്ശൂരിൽ നിന്നും മംഗലാപുരം വരെ യാത്ര ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ മുമ്പിൽ സീറ്റിൽ ഷൊർണൂർ മുതൽ നീലേശ്വരം വരെ ഈ കുട്ടിയോട് സാമ്യം തോന്നുന്ന ഒരു കുട്ടിയും അവളേക്കാൾ കുറച്ച് പ്രായം തോന്നിക്കുന്ന ഒരു മുസ്ലിം ചെക്കനും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും നീലേശ്വരം എത്തുന്നതുവരെ പരസ്പരം ചുംബിച്ചും മറ്റു പലതും ചെയ്തുകൊണ്ടിരുന്നു. നീലേശ്വരം സ്റ്റോപ്പ് എത്തുന്നതിന് അല്പം മുമ്പ് അവർ എണീറ്റ് രണ്ടുപേരും ബാത്റൂമിൽ പോയി ഉടനെ മുഖം കഴുകി തിരിച്ചു വന്നു. എന്നിട്ട് രണ്ടുപേരും സെൽഫി എടുത്തു. അങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നീലേശ്വരം എത്തി രണ്ടുപേരും അവിടെ ഇറങ്ങി. ഇങ്ങനെയാണ് ഒരു സുഹൃത്ത് വീഡിയോയിൽ കമൻറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ അദ്ദേഹം പറയുന്നത് ഷഹനയോട് സാമ്യമുള്ള ഒരു കുട്ടി എന്നാണ്. അത് നമ്മുടെ ഷഹനാ ഷെറിൻ തന്നെയാണോ എന്നുള്ളതും ഉറപ്പിക്കാൻ കഴിയില്ല. കൂടാതെ ഇതുപോലെ തന്നെ പറഞ്ഞുകൊണ്ട് മറ്റൊരു വ്യക്തി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നതും ഇതിൽ സാമ്യമായ കാര്യങ്ങളാണ്. നീലേശ്വരത്ത് വെച്ച് ഈ കുട്ടിയെ പോലെ തോന്നിക്കുന്ന ഒരു കുട്ടിയെ കണ്ടു എന്നും. ഇതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നുള്ളത് പറയാനാകില്ല. എന്ത് തന്നെ ആയാലും നമ്മുടെ ഷഹനാ ഷെറിൻ കൂട്ടുകാരികളോട് പറഞ്ഞതും അവിടെ വെച്ച് വസ്ത്രം മാറിയതുമെല്ലാം പരിഗണിക്കുമ്പോൾ ഷഹന ഒരു യാത്ര പുറപ്പെടാൻ തയ്യാറായത് പോലെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഷഹനാ ഷെറിൻ കുടുംബത്തിൽ ഇതുപോലെ പുസ്തകമുണ്ടായിരുന്ന കാര്യത്തെക്കുറിച്ചും ഷഹനാ ഷെറിൻ്റെ കുടുംബം വെളിപ്പെടുത്തിയിട്ടില്ല. എന്ത് തന്നെയായാലും ഷഹനാ ഷെറിനെ കാണാതായതിനു ശേഷം ആ നാടും വീടുമെല്ലാം വളരെ വലിയ ദുഃഖത്തിലാണ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പൊന്നുമോളെ കാണാത്തതിൻ്റെ പേരിൽ ആ കുടുംബം വളരെ വലിയ വേദനയായിരിക്കും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കുട്ടിയെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടു കിട്ടട്ടെ.